Palakkad Nadupuniയിൽ അതിഥി തൊഴിലാളിയുടെ മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിനു നേരെ ലൈംഗിക അതിക്രമം. മാതാപിതാക്കൾക്കൊപ്പം റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ അൻപത് മീറ്ററോളം ദൂരേക്ക് കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്. വില്ലൂന്നി സ്വദേശിയായ എഴുപത്തിയേഴുകാരനെ കൊഴിഞ്ഞാമ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, പ്രതി എഴുപത്തിമൂന്ന് വയസ്സുകാരനാണ്, എഴുപത്തിയേഴുകാരനാണ്, എഴുപത്തിയേഴ് വയസ്സുകാരനാണ്. ഇയാളുടെ ഒരു പശ്ചാത്തലം എന്താണ്? ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ? മറ്റു വിവരങ്ങൾ പോലീസ് പങ്കുവെക്കുന്നത് എന്താണ്?
രഞ്ജിത്ത്, palakkad നടപ്പുണിയിലാണ് സംഭവം. അതായത് ഇന്ന് പുലർച്ചെ അഞ്ചേ മുപ്പതോടു കൂടിയാണ്. അതായത് മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന ആറു വയസ്സുകാരിയാണ് എഴുപത്തിയേഴുകാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ രക്ഷിതാക്കൾ ഉണരുകയും ബഹളം വെക്കുകയും ചെയ്തു. തുടർന്ന് ഈ കന്ദസ്വാമി, അതായത് വില്ലൂന്നി സ്വദേശിയായ കന്ദസ്വാമി, ഇയാളെ ഉടൻ തന്നെ ഇവർ തടഞ്ഞു വെക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരും ഒപ്പം തന്നെ പോലീസും എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാള് ക്രിമിനൽ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പോലീസിന് ഇതുവരെയും ലഭ്യമായിട്ടില്ല. കൂടുതൽ അന്വേഷണം ഇതിൽ അനിവാര്യം ആവശ്യമാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പ്രതിക്കെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഈ അതിഥി തൊഴിലാളികളുടെ മകളാണ് ഈ മൂന്ന് വയസ്സുകാരി. ഇവർ കിടന്നുറങ്ങുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. മറ്റു വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സാഹചര്യത്തിലല്ല അവരുടെ ജീവിതമെന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
രഞ്ജിത്ത്, ഇവര് ജോലി തേടി കേരളത്തിലെത്തിയതാണ്, palakkad എത്തിയതാണ്. അത് ജോലി തേടി palakkad എത്തിയതിനു ശേഷം ഇവർക്ക് അന്തി ഉറങ്ങാനൊന്നും പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അവർ റോഡ് വക്കിൽ തന്നെയായിരുന്നു അന്തി ഉറങ്ങിയിരുന്നത്. ഇവിടെ നിന്ന് കുഞ്ഞിനെ തട്ടിയെടുത്ത് അമ്പത് മീറ്ററോളം അകലെ കൊണ്ടുപോയി ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുഞ്ഞ് വലിയ ശബ്ദത്തിൽ കരഞ്ഞു. കരഞ്ഞതിനെ തുടർന്നാണ് മാതാപിതാക്കൾ ഉണർന്നത്. ഉണർന്നപ്പോഴത്തേക്ക് ഇയാൾ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം, ഇയാൾ മദ്യപിച്ചിരുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. തുടർന്ന് ഈ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ ഇയാളെ, ഈ കന്ദസ്വാമിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. കീഴ്പ്പെടുത്തി ഉടൻ തന്നെ നാട്ടുകാരെ വിളിച്ച് വിവരം അറിയിച്ചു. അപ്പോഴത്തേക്ക് അതുവഴി കടന്നു പോകുന്ന ലോ വാഹനങ്ങളും മറ്റും ഉണ്ടായിരുന്നു. അതിലുള്ള ആളുകളെല്ലാം വിളിച്ചു. ആളുകളെല്ലാം തന്നെ അവിടെ കൂടുകയും ഒപ്പം തന്നെ പോലീസിനെ വിളിച്ചു. തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രഞ്ജിത്ത്.
ശരി, കൊഴിഞ്ഞാമ്പാറ പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വിനേഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കൊച്ചി വൈ.